ഇമാജിൻ നമ്മളൊരു കാർ ഓടിച്ചു കൊണ്ടേ ഇരിക്കുകയാണ് നമ്മളൊരു വണ്ടി ഓടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അതിന് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ റോട്ടിൻ്റെ അവസ്ഥ അല്ലേ കുണ്ടുണ്ടാവും ഉണ്ടാവും വളവുണ്ടാവും തിരിവുണ്ടാവും ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും നമ്മൾ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് നൂറിൽ നൂറ്റമ്പതിലൊക്കെയാണ് അടിച്ചു വിടാണ് അപ്പം ഇങ്ങനെ അടിച്ചു വിടുന്നതിൻ്റെ അടുത്ത് അറ്റ് സം പോയിൻ്റ് ഓഫ് ടൈം അറ്റ് സം പോയിൻ്റ് ഓഫ് ടൈം നമ്മൾക്ക് മനസ്സിലാവാണ് നമ്മുടെ കാർ ആക്സിലറേറ്റർ നമ്മളിങ്ങനെ ചവിട്ടിപ്പിടിച്ച സംഗതി തിരിച്ചു വരുന്നില്ല അത് ഗ്ലൂഡ് അപ്പായിരിക്കുന്നു അത് ആക്സലറേറ്റർ തിരിച്ചു വരുന്നില്ല ആൻഡ് നമ്മൾ ബ്രേക്ക് ചവിട്ടാൻ ശ്രമിക്കണം ബ്രേക്ക് ചവിട്ടാൻ ശ്രമിക്കുമ്പോൾ ബ്രേക്ക് അമർ അമരുന്നില്ല വാട്ട് വിൽ ഹാപ്പൻ നെക്സ്റ്റ് എല്ലാവർക്കും അറിയാം അല്ലേ എവറിബഡി നോസ് എന്താ സംഭവിക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം ആൻഡ് യുനോ വാട്ട് ഞാനിപ്പോൾ സംസാരിച്ചത് നമ്മളുടെ കാറിനെ കുറിച്ചോ നമ്മൾ വണ്ടി ഓടിക്കുന്നതിനെ കുറിച്ചോ അല്ല ഞാനിപ്പോൾ സംസാരിച്ചത് നമ്മുടെ ബോഡിയെക്കുറിച്ചാണ് നമ്മുടെ ബ്രെയിനിനെ കുറിച്ചാണ് ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ആക്സലറേറ്ററും ബ്രേക്കും ഇതേപോലെ നമ്മുടെ ബ്രെയിനിലും ഒരു ആക്സിലറേറ്ററും ഉണ്ട് ഒരു ബ്രേക്കും ഉണ്ട് നമ്മുടെ ബ്രെയിനിലും ഒരു ഉണ്ട് ഒരു ബ്രേക്കും ഉണ്ട് ആൻഡ് നമ്മൾ ഒരു പിന്നെ കടക്കയിൽ കടന്നിട്ട് റീൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ റീൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ആക്സലറേറ്റർ ചവിട്ടി പിടിക്കാൻ ചവിട്ടി പിടിക്കാ അങ്ങനെ ചവിട്ടി പിടിക്കാൻ അപ്പോൾ പിന്നെ പിന്നെന്താ സംഭവിക്കുക ഈ നമ്മുടെ ബ്രെയിനിൽ ഞാൻ പറഞ്ഞല്ലോ ആക്സലേറ്റർ ഒരു ബ്രേക്ക് ഉണ്ട് ഈ ആക്സലേറ്റർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ പേര് ലിംബിക് സിസ്റ്റം എന്നാണ് ബ്രെയിനിൽ ഒരുപാട് ഏരിയാസ് ഉണ്ടാവും അതിലൊന്നാണ് ലിംബിക് സിസ്റ്റം ഈ ലിംബിക് സിസ്റ്റത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട് അതിൻ്റെ പേര് റിവാർഡ് ഹബ്ബ് എന്നാണ് നമ്മളൊരു കാര്യം കഴിഞ്ഞാൽ നമുക്കൊരു ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ കിട്ടുന്ന പെട്ടെന്നൊരു സന്തോഷവും സുഖമൊക്കെ കിട്ടുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീണ്ടും വീണ്ടും അത് കാണാൻ പ്രേരിപ്പിക്കും അല്ലെ അതുകൊണ്ടാണ് അഞ്ച് മിനിറ്റ് റീല് കാണാനിരുന്ന നമ്മൾ അഞ്ച് കിലോമീറ്റർ റീല് കാണുന്നത് അല്ലെ അഞ്ച് മിനിറ്റ് റീല് കാണാനിരുന്ന നമ്മൾ അഞ്ച് കിലോമീറ്റർ റീല് കാണുന്നത് അപ്പോൾ നമ്മൾ ഇത് ഇരുന്നു കഴിഞ്ഞാൽ ഈ റിവാർഡ് ഹബ്ബ് വീണ്ടും വീണ്ടും അല്ലെ അതിലെ സിഗ്നൽസ് അതിലേക്ക് ഡോക്യുമെന്റ് വന്നുകൊണ്ടിരിക്കണം റ്റ് സം പോയിന്റ് നമ്മളുടെ ഈ ബ്രേക്ക് എന്ന് പറയുന്ന പ്രീ ഫ്രോണ്ടൽ കോട്ടക്സ് ബ്രെയിനിന്റെ മുൻഭാഗത്ത് ഏരിയ ആണ് പ്രീ ഫ്രോണ്ടൽ കോട്ടക്സ് ആ ഏരിയ പിന്നെ പതിയെ നശിച്ചു പോകുന്നതാണ് അതിന് ബ്രെയിനൊരു ഫങ്ഷൻ ഉണ്ട് അതിൻ്റെ പേര് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്നാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞാൽ ലൂസ് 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 ഇറ്റ് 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 യൂസ് യൂസ് ഓർ ഓർ നിങ്ങളത് ഉപയോഗിക്കാം അല്ലെങ്കിൽ അത് ഇല്ലാതായി പോകും ഇതാണ് ബ്രെയിനിന്റെ ഫങ്ഷനിങ് അങ്ങനെയാണ് അപ്പോൾ നമ്മൾ ഈ ആക്സലറേറ്റർ ആയിട്ടുള്ള ലിംബിക് സിസ്റ്റം ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്ക് ഫങ്ഷനിങ് അല്ലാതായി മാറും അപ്പോൾ ഇത് ഇത് ഞാൻ പറഞ്ഞാൽ നമുക്ക് ഒരു ധാരണ ഉണ്ടാവും നമ്മളിങ്ങനെ റീലൊക്കെ കണ്ടിരുന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അല്ലെ ഒരു കുടുംബവും കുട്ടികളൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഫോൺ അഡിക്ഷൻ എന്നൊക്കെ നമ്മൾക്ക് പിന്നെ പിന്നോട്ട് പോകാൻ കഴിയും അതൊക്കെ മാറും എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല അതിനാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ആക്ച്വൽ റിയൽ റീവയറിങ് സംഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ റീവയറിങ് സംഭവിക്കുകയാണ് പിന്നീട് നമ്മൾ അഡിക്ഷൻ നമ്മൾ ഈ ഫോണൊക്കെ മാറ്റി വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതിന് നമുക്ക് പറ്റില്ല അതുകൊണ്ടാണ് ചില വിഡ്രോവൽ സിംറ്റംസ് നമുക്ക് കിട്ടുന്നത് അല്ലേ അപ്പോൾ നോക്കൂ നമ്മൾ റീലിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് ഒരു ഒരു അഭിനേ അഭിനേതാവ് അല്ലെ ഒരു സിനിമാ നടൻ അയാൾ ഒരു ഇൻ്റർവ്യൂ കൊടുക്കാൻ ഇൻ്റർവ്യൂ കൊടുക്കാൻ അയാൾ പോകുമ്പോൾ ഇൻറ്റർവ്യൂ ചെയ്യുന്നവരോട് അയാൾ പറയും എനിക്ക് ഇരുപത് മിനിറ്റ് ആവും ഇരുപത് മിനിറ്റ് നിങ്ങൾക്ക് എന്താ വേണ്ടതച്ചാൽ നിങ്ങൾ എടുത്തോ പക്ഷേ അയാൾ ആ ഇരുപത് മിനിറ്റ് അയാളുടെ ടൈം അയാൾ നോക്കി അയാൾ കൊടുത്ത ഇരുപത് മിനിറ്റ് സാധനം തഗ്ഗുകളാക്കിയിട്ടും ദ ബോയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറെ റീലുകളാക്കി കണ്ടുകൊണ്ടേ ഇരിക്കണം മണിക്കൂറുകൾ നമ്മുടെ മണിക്കൂറുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ചില സ്പോർട്സ് മത്സരങ്ങൾ ചില ഫുട്ബോൾ മാച്ചുകൾ അല്ലേ അത് നമ്മൾ വീണ്ടും വീണ്ടും കണ്ടിരിക്കുക നമ്മളുടെ ടൈമിനെ കുറിച്ച് നമ്മൾക്ക് വലിയ ധാരണയൊന്നുമില്ല അല്ലേ ആ രീതിയിലേക്കാണ് നമ്മളുടെയൊക്കെ അവസ്ഥ അവിടെയാണ് നിങ്ങൾക്ക് ക്യൂറേറ്റർ നമ്മുടെ ക്രിക്കറ്റ് പിച്ചിലെ കുറിച്ച് അറിയില്ലേ അയാളാണ് കളി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുക അല്ലെ ഒരു ഒരു പിച്ച് ഹാർഡാണോ സോഫ്റ്റ് ആണോ പേയ്സ് ആണോ സ്പിന്നാണോ അതല്ല സ്മൂത്താണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ക്യൂറേറ്റർ അല്ലേ അയാൾ കളിക്കുന്നുണ്ടാവില്ല പക്ഷെ അയാളാണ് തീരുമാനിക്കുക ആ പിച്ചിൽ എങ്ങനെയാണ് ബോൾ സ്പിന്ന് ചെയ്യണോ പേസ് ആയിരിക്കണോ എന്ന് അയാളാണ് തീരുമാനിക്കുക അല്ലേ നമ്മൾ ക്യൂറേറ്റേഴ്സ് ആയിരിക്കണം നമ്മൾ കൺസ്യൂമേഴ്സായി മാറരുത് നമ്മൾ ക്യുറേറ്റേഴ്സ് ആയിരിക്കണം അല്ലെ ബി ലൈക്ക് എ ക്യുറേറ്റർ നമ്മൾ ക്യൂറേറ്റേഴ്സ് ആയി മാറണം അവിടെയാണ് ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും മനുഷ്യരായിട്ടുള്ള ആളുകൾ അവര് തീരെ ധാരണയില്ലാത്തത് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് അല്ലെ രണ്ട് കാര്യങ്ങളെ കുറിച്ച് ഒന്ന് അവരുടെ ആരോഗ്യമാണ് രണ്ടാമത്തത് അവരുടെ ഒഴിവ് സമയമാണ് നമ്മൾ നമ്മളെക്കുറിച്ച് കുറിച്ച് ആലോചിച്ച് നോക്കുക നമ്മളെ ആലോചിച്ച് നോക്കുക നമ്മുടെ ആരോഗ്യം നമ്മുടെ ഈ യുവത്വം അല്ലെ നമ്മുടെ ഈ സ്റ്റുഡൻഷിപ്പ് നമ്മുടെ ഈ ആരോഗ്യവും യുവത്വവും അതുപോലെ തന്നെ നമ്മുടെ സമയവും നമ്മൾ എന്തിനാണ് ചെലവഴിക്കുന്നത് ഇന്നത്തെ കാലത്ത് ഇന്ത്യ എന്ന് പറയുമ്പം കോമ്പറ്റീവ് എക്സാംസ് ഒരുപാടുള്ള നാടാണ് ഇവിടെ യഥാർത്ഥത്തിൽ സാധാരണ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എത്ര പഠിക്കുന്നു എന്നതിനപ്പുറം നമ്മൾ എത്ര ഡിസ്ട്രാക്റ്റഡ് അല്ല എന്നുള്ളതാണ് പ്രസക്തം അല്ലേ നിങ്ങൾക്ക് തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റും നമ്മൾ എത്രമാത്രം ഡിസ്ട്രാക്റ്റഡ് അല്ല അത്രത്തോളം നമുക്ക് വിജയിക്കാൻ പറ്റും അപ്പം ഡിസ്ട്രാക്റ്റഡ് ആവാതിരിക്കുക എന്നുള്ളതിന് നമുക്ക് ചെയ്യാനുള്ള ഒന്നാമത്തെ ഒരു മാർഗ്ഗം സ്ക്രോൾ ഡൗൺ സ്ക്രോൾ ഡൗൺ ഇസ്ലാം വലൈക്കും വറഹ്